വയനാട് ദുരന്ത മേഖലകളിൽ പ്രവർത്തിച്ച പൊന്നാനിയിലെ വൈറ്റ് ഗാർഡ് അംഗങ്ങളെ ആദരിച്ചു. KMCC global പൊന്നാനിയുടെ ആഭിമുഖ്യത്തിലാണ് ആദരം സംഘടിപ്പിച്ചത്. വൈറ്റ് ഗാർഡ് സംസ്ഥാന കോർഡിനേറ്റർ ഫൈസൽ ബാഫക്കി തങ്ങൾ പരിപാടിയിൽ മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മളെ ആത്മാർത്ഥത ഉണ്ടല്ലോ, നമ്മളെ ഒരു സംഗതിക്ക് ഇറങ്ങുമ്പോൾ അത് നമ്മൾ ഏത് വൈറ്റ് ഗാർഡായാലും വേണ്ടില്ല, രാഷ്ട്രീയ പ്രവർത്തനമായാലും വേണ്ടില്ല, കുടുംബമായാലും വേണ്ടില്ല, നമ്മൾ എന്തൊരു നിയ്യത്തുണ്ടോ ആ നിയ്യത്ത് നല്ലതാണെങ്കിൽ നമ്മളെത്ര ഏത് ശക്തി ഇല്ലാതാക്കാൻ ശ്രമിച്ചാലും അള്ളാഹു നമ്മളവിടെ എത്തിക്കും. ആ നിയ്യത്ത് വിജയിപ്പിക്കും നമ്മളെ. കുറച്ച് വിഷമങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷെ നമ്മളെ വൈറ്റ് ഗാർഡിൻ്റെ ആളുകൾ അത്ര ആത്മാർത്ഥമായി നിന്നപ്പോൾ അള്ളാഹുവിൻ്റെ ക്യാമറയിൽ എന്തായി, അവരെ കംപ്ലീറ്റ് ഒപ്പിയെടുത്ത്. അള്ളാഹു ആ ക്യാമറയിൽ ഒപ്പിയെടുത്തിട്ട് ഈ ലോകം മുഴുവൻ കണ്ട് പ്രചരിപ്പിച്ച് അവരാണ് ഇതിനൊക്കെ ഉണ്ടായതെന്നുള്ളത്. വൈറ്റ് ഗാർഡിൻ്റെ പ്രവർത്തകരെ അത്രമാത്രം വാനോളം ഉയർത്തിയത് അള്ളാഹുവിൻ്റെ ഒരു സപ്പോർട്ട് നമുക്കുണ്ട്. അള്ളാഹ് തരുന്നത് നമുക്ക് ഇതുകൊണ്ട് അഹങ്കരിക്കാനോ ഇതുകൊണ്ട് മതിമറക്കാനോ അല്ല, നമുക്ക് മറ്റുള്ള ആളുകൾക്ക് ഇതുപോലുള്ള പ്രവർത്തനത്തിനെ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ വൈറ്റ് ഗാർഡിൻ്റെ പ്രവർത്തകർ അത്ര ആത്മാർത്ഥമായിട്ടാണ് എന്താക്കണത്. അവിടെ വയനാട്ടിൽ ഒരു പേരിന് വേണ്ടിയിട്ടൊന്നുമില്ല.
KMCC global Ponnani president CK Muhammad Haji അധ്യക്ഷത വഹിച്ചു. UK Amanulla സ്വാഗതം പറഞ്ഞു. ഫൈസൽ ബാഫക്കി തങ്ങളുടെ നേതൃത്വത്തിൽ വൈറ്റ് ഗാർഡിന്റെ നിസ്വാർത്ഥ പ്രവർത്തനങ്ങൾ മാതൃകാപരമെന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്ത് സുൽഫി കുഞ്ഞൻ ബാവ പറഞ്ഞു. മുസ്ലിം ലീഗ് മുനിസിപ്പൽ പ്രസിഡന്റ് കുഞ്ഞു മുഹമ്മദ് കടവനാട്, PBV, VV Zainuddin, KK Hamza എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. മുസ്ലിം യൂത്ത് ലീഗ് മുനിസിപ്പൽ പ്രസിഡന്റ് ഫസുൽ റഹ്മാൻ അടക്കമുള്ള വൈറ്റ് ഗാർഡ് അംഗങ്ങൾക്ക് നേതാക്കൾ സ്നേഹോപഹാരം കൈമാറി. ഹസൻ ബാവ ഹാജി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. PAGE TV news, Ponnani.
ഓരോ ഗ്രാം ഗോൾഡ് പർച്ചേസിനും നേടാം 250 രൂപ ഓഫർ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ ഓരോ ഗ്രാമിനും നേടാം 100 രൂപ ക്യാഷ് ബാക്ക്. ഓരോ പർച്ചേസിനും ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നേടാം first prize diamond necklace, second prize diamond ring, third prize gold coin. കൂടാതെ ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ നേടാം ഫ്രിഡ്ജ്, LED TV, mixie തുടങ്ങിയ ഗൃഹോപകരണങ്ങളും. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീമുകളും. Visit today, Sky Gold, elegance of beauty.